ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കണ്ടംപററി കമ്മലുകളാണ്, ജിമിക്കികളും അങ്ങനെ എന്താ പറയുക കുറച്ച് വെറൈറ്റി വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വെറൈറ്റി കമ്മലുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവേ ഭയങ്കര ഡിമാൻഡുള്ള ഐറ്റംസാണ്, ഒരുപാടില്ല, കുറച്ച് കളക്ഷൻസ് ഉണ്ട്. പിന്നെ കുറച്ചൊരു സെറ്റ് ഈ ഈ അതേ പാറ്റേണിൽ വരുന്ന കുഞ്ഞുമാലയും അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ പേര് ഗ്രീഷ്മ. നമ്മുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. ഞാനിപ്പോൾ പ്രൈവറ്റ് സ്റ്റാൻഡ് എടുത്ത് പറയുമ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പറഞ്ഞു തന്ന ചേച്ചിക്ക് thank you. അപ്പോൾ നമ്മളുടെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇവിടെ ഒരു വലിയ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, P Philip memorial hospital, P M hospital എന്ന് പറയുന്നത്. പി എം ഹോസ്പിറ്റൽ റോഡിലാണ്. റോഡിൽ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് നമ്മുടെ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റും. അപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്. എനിക്കിപ്പോൾ തോന്നുന്നു നേരത്തെ വീഡിയോയിൽ ലൊക്കേഷനൊക്കെ പറയേണ്ടതായിരുന്നു. സത്യം പറഞ്ഞാൽ നെഗറ്റീവ് പറയുന്ന കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലൊക്കേഷൻ പറഞ്ഞത്. കാരണം നമ്മൾ എന്താ വീട്ടിലിരുന്ന് ഇന്ന് ഇന്നൊരു ബിസിനസ് തുടങ്ങി നാളെ പൂട്ട് കുറേ പേരെ പറ്റിച്ച് കുറേ പൈസ ഒപ്പിച്ചിട്ട് അങ്ങനെയുള്ള ഒരു സെറ്റപ്പ് അല്ലെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൊക്കേഷനും പരാതി ഉള്ളവർക്ക് നേരിട്ട് വന്ന് പറയാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലൊക്കെയാണ് ഞാൻ ലൊക്കേഷൻ പറഞ്ഞത്. പക്ഷേ അതെനിക്ക് ഒരുപാട് ഹെൽപ്പായി. ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഓൺലൈൻ മേടിക്കാൻ മടിച്ചിരുന്ന ഒരുപാട് പേര്. അപ്പം അങ്ങനെ കുറച്ച് നെഗറ്റീവ് കൊണ്ടുവന്ന ആളുകളോട് എനിക്കൊത്തിരി നന്ദി. അപ്പം നമുക്ക് നേരെ പ്രൊഡക്ട്സ് കാണാം. ആദ്യം തന്നെ ഇതേ ഒരു എലിഫൻറ്റിൻ്റെ ജിമിക്കിയാണ്. എലിഫൻറ്റ് ഡിസൈൻ വന്നിട്ട് ഒരു ജിമിക്കിയാണ് വരുന്നത്. ഞാൻ ഈ ഇതിൻ്റെ മൊത്തം നേരെ ആയിക്കോട്ടെ, നിങ്ങൾ നോക്കിക്കേ. ഒരു എലിഫൻറ്റ് ഡിസൈനാണ് വരുന്നത്. സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല കേട്ടോ, ഈ ഒരു ഫ്ലവറിൻ്റെ താഴെയായിട്ടാണ് ഈ ഒരു ഹുക്ക് കൊടുത്തേക്കുന്നത്. എന്നിട്ടൊരു ആന ഡിസൈനാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു മീഡിയം കമ്മലാണിത്. അതേ നോക്കി ഞാൻ വെച്ച് കാണിക്കാം. കണ്ടോ, മീഡിയം സൈസാണ്. അപ്പോൾ മീഡിയം സൈസ് ചോദിക്കുന്നവർക്ക് എന്നും ഒരേ പാറ്റേൺ ജിമിക്കിയിട്ട് മടുത്തവരെ ഒന്ന് ട്രൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. അപ്പോൾ അതിന് നെക്സ്റ്റ് കളർ ഈ ഒരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വന്നിട്ട് ഒരു റോയൽ ബ്ലൂ സ്റ്റോൺ ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റെഡ്, റെഡിനും മെറൂണിനും ഇടാം, അങ്ങനത്തെ ഒരു മീഡിയം റേഞ്ചിലാണ് അതിൻ്റെ കളർ വരുന്നത്. അപ്പം മീഡിയം സൈസിൽ വരുന്ന നല്ലൊരു കളക്ഷനാണിത്. അപ്പോൾ ഇത് അതിൻ്റെ സ്കൈ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെം ഇപ്പോൾ കുറേ ആയിട്ട് ആനയുടെ ഡിസൈൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ലുക്കായിരിക്കും, എപ്പോഴും ഉണ്ടെന്ന സെയിം പാറ്റേൺ അല്ല, ഒരു ലോങ് ടൈപ്പിൽ വന്ന എന്നാൽ മീഡിയം സൈസിൽ കിട്ടുന്ന നല്ലൊരു കളക്ഷനാണ്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു എന്താ പറയുന്നത് കെം സ്റ്റോൺ ടൈപ്പിലുള്ള സ്റ്റോണാണ് വരുന്നത്. എന്നിട്ട് ജിമിക്കിയാണ് ഇത്. ഇതുവരെയുള്ള പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലോട്ട് ജിമിക്കി ആഡ് ചെയ്ത് വരുന്നുണ്ട്, അതുപോലെ പേൾസ് ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതും മീഡിയം സൈസിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. ഇതേ നോക്കി സൈസ് കണ്ടോ, തിന്നായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മുഖത്തിന് വണ്ണക്കുറവുള്ളവർക്കും ലോങ് ഫേസ് ഉള്ളവർക്കൊക്കെ ചേരുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് ഇതേ ഒരു ടീൽ ബ്ലൂ ആണേ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ, ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അതിൻ്റെ ഇത് ഈ ഒരു കളറാണ്, ഒരു സി എൻ കളർ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റാണി പിങ്കാണ്. ഇത് പർപ്പിളിനും വയലറ്റിനും ഒക്കെ ഇടാൻ പറ്റും. അങ്ങനത്തെ ട്രാൻസ്പെറൻറ്റ് വരുന്ന സ്റ്റോണാണ്. നമ്മളിതിൻ്റെ പലതവണ വീഡിയോ കൊണ്ടുവന്നപ്പോഴും ഭയങ്കര ബഹളമാണ് എല്ലാവർക്കും കിട്ടാഞ്ഞിട്ട്. ഇപ്പോഴും അതൊക്കെ തന്നെ ആയിരിക്കും, കാരണം കുറച്ച് പീസസേ ഉള്ളൂ. ഇതൊരു മറൂൺ ഷെയ്ഡാണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു യെല്ലോ. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ C N C N green ആണെങ്കിൽ ഇത് സി എൻ ബ്ലൂ ആണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്, എട്ട് കളേഴ്സാണ്. ഈ ഒരു പാറ്റേൺ എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു മയിൽ ഡിസൈനാണ്. ഈ ഒരു പാറ്റേൺ നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറച്ച് കൂടുതൽ സ്റ്റോൺസ് വരുന്നതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളായിട്ടുണ്ട്. മീഡിയം സൈസിൽ ലോങ് ആയിട്ടാണ് വരുന്നത്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ദേ കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളറാണ് ഈ ഒരു ടീൽ ബ്ലൂ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീൻ. അടുത്തത് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിളാണ്. നെക്സ്റ്റ് വരുന്നത് അതെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. അടുത്തത് ദേ ഒരു ഓണിയൻ പിങ്കാണേ. അടുത്തത് നോക്കിക്കേ മെറൂൺ. അടുത്തത് ഡാർക്ക് പർപ്പിളാണേ. അപ്പോൾ ഇതിലും എട്ട് കളേഴ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെയിം തന്നെ എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ സെയിം റേറ്റാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു ജിമിക്കിയാണ്. സൈസൊക്കെ ഏകദേശം അത് തന്നെ. നമ്മൾ ഈ ഈ പറഞ്ഞ പോലെ ഈ ഒരു കിളിയുടെ ഡിസൈൻ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ ജിമിക്കി ഇതുപോലെ കുട്ടി ജിമിക്കിയായിരുന്നു. ഇതിപ്പോൾ കുറച്ച് വലിപ്പമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ സൈസ് കണ്ടോ, കുറച്ചുകൂടെ ഒന്ന് എടുത്ത് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണേ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. ദേ ഈ ഒരു ബ്രിക്ക് ഓറഞ്ച്, പിന്നെ വരുന്നത് ദേ ഒരു സി എൻ, നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ടീൽ ബ്ലൂ, അടുത്തത് ഒരു ലൈറ്റ് പർപ്പിൾ, നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഓണിയൻ പിങ്ക് ആണേ. നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ലെയറായിട്ട് വരുന്നത്, ത്രീ ലെയേഴ്സായിട്ട് വരുന്നത്. ഒരു മീഡിയം സൈസാണ്. ഇങ്ങനത്തെ കമ്മലൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇടാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ് ഇത്. നോക്കിക്കേ, ദേ സൂപ്പർ. ദേ നോക്കി, ഇങ്ങനത്തെ ഈ ഒരു ബ്രൗൺ ഷീറ്റിലാണ് ഇത് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ലുക്കൊക്കെയാണ് കാണാൻ. പക്ഷേ കമ്മലിൻ്റെ ഭംഗിയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ കാണണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ്. ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു കമ്മലാണ് ഇത്.
നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു യെല്ലോ കളറാണേ. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. അടുത്തത് അതിൻ്റെ മെറൂൺ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ കളറാണ്. അടുത്ത നോക്കിയത് ഒരു സ്കൈ ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ, ബേബി ബ്ലൂ എന്ന് പറയാം. നല്ല നല്ല കുറേ അധികം കിട്ടാത്ത കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇത് നോക്കിക്കേ, ബ്ലാക്ക്. അപ്പം എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണേ. അടുത്ത നോക്കിയൊരു പിസ്ത ഗ്രീൻ ആണേ. അടുത്തത് പർപ്പിൾ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, റാണി പിങ്ക്. ഇതിലെല്ലാം കുഞ്ഞ് സ്റ്റോൺസ് ആണെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കളേഴ്സ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇത് റെഡാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രിക്ക് ഓറഞ്ചിനും ഓറഞ്ചിനൊക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, ഇതേ ഒരു മിൽക്കി വൈറ്റ് ആ കേട്ടോ. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. അടുത്ത നോക്കിക്കേ, ഇത് പിങ്ക് ആണേ. അപ്പോൾ ദേ പന്ത്രണ്ട് കളേഴ്സിലാണ് വന്നേക്കുന്നത്, എൺപത് രൂപ. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മളെ ഒരു ഹോളിവുഡ് ബോളിവുഡില്ലേ, ബോളിവുഡ് സ്റ്റൈലാണ്. നമ്മുടെ കുന്തൻ കമ്മലുകളുടെ ഒരു പാറ്റേൺ ആണ്. പക്ഷേ ഇതിൽ കുന്തൻ കമ്മലില്ല, പക്ഷേ പാറ്റേൺ സെയിം ആണ്. അതുപോലെ നല്ല ഹെവി ആയിട്ട് ഗോപി ഷേപ്പിലുള്ള, അതായത് വാട്ടർ ഡ്രോപ്പ് ഷേപ്പിലുള്ള മുത്തുകളും അല്ലാത്ത ക്രിസ്റ്റൽ ഷേപ്പിലുള്ള മുത്തുകളും ഒക്കെ വെച്ചിട്ട് ഭയങ്കര ലൈറ്റ് വെയ്റ്റിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു കമ്മൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്. വൺ ട്വൻറ്റിക്ക് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു Party wear കമ്മലാണിത്. ഒരു ഓഫ് മെഹന്തി കളറിലാണ് വരുന്നത്. ഇതിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒരു പീസസേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ഇത് നോക്കിക്കേ, ഈ ഒരു പർപ്പിൾ ഷെയ്ഡിൽ ഈ ഒരു കളർ കമ്മൽ നിങ്ങൾക്ക് എങ്ങും കിട്ടാൻ പോകുന്നില്ല. കാരണം അത്രയും നല്ല ഭംഗിയാണ്. ഇത് വലിപ്പം കാണുന്ന വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ ആണേ. സ്കൈ ബ്ലൂ എന്ന് പറയുമ്പോൾ ഒരു മാറ്റിൽ വരുന്ന കളറാണ്. കുറേ നമ്മുടെ ഈ അനാർക്കലി കളേഴ്സിലൊക്കെ വരുന്ന കുറേ പാറ്റേൺസാണ്. അടുത്ത അതിൻ്റെ റെഡ്. ഇങ്ങനെ വിസ്താരത്തിൽ, ഇത് വലിയ വട്ടമല്ല കേട്ടോ, ഞാൻ ഇട്ടേക്കുന്നതാണോ മനസ്സിലാവുമല്ലോ. ഞാൻ നേരത്തെ കുറച്ച് കൊണ്ടുവന്നിട്ട് ക്ലിയറൻസ് ഒക്കെ ഇട്ടിട്ടില്ല, അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ഇടാവുന്ന സൈസ് തന്നെ ഉള്ളൂ. ഇതതിൻ്റെ റാണി പിങ്ക് ആണ്. ഇത് നിങ്ങൾക്ക് വൈൻ്റെ കൂടെ ഇടാൻ പറ്റും, അത്രയും ബ്രൈറ്റായിട്ട് വരുന്ന കളറാണ്. കണ്ടോ ഈ സ്റ്റോൺസ് കണ്ടില്ലേ, അത്രയും ഹെവി ആയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. കുഞ്ഞി ഗുങ്കുരു, വലിയ ഗുങ്കുരു ഒക്കെ വെച്ചിട്ടാണ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പീച്ച് ഷെയ്ഡാണ്, ഒരു ഓറഞ്ച് മിക്സ് ആയിട്ട് വരുന്നൊരു പീച്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ കളറാണ്. നല്ല മെറൂൺ കളർ. ഇത് ബ്രൗണിനും വൈനിനും ഇടാൻ പറ്റും. ഇത് സ്റ്റാർട്ടിങ് അല്ല കേട്ടോ, സ്റ്റാർട്ടിങ്ങിന് തൊട്ട് താഴെ നിന്നാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ അനാർക്കലി ച ലാച്ച ചോളിയിലൊക്കെ വരുന്ന ആ ഒരു സെറ്റ് ഓഫ് കളേഴ്സാണ്. അത് ഞാൻ പറഞ്ഞ ബോളിവുഡ് സ്റ്റൈലിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഗ്രീൻ കളറാണേ. അപ്പോൾ വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്, റീസണബിളായിട്ടുള്ള റേറ്റ് ആണ്. അടുത്ത് നോക്കിയാൽ മിൽക്കി വൈറ്റ് ആണ് വിത്ത് വൈറ്റ് പേൾസ്.
നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഗ്രേ കളറാണ്. ഗ്രേ കളറൊന്നും നമുക്ക് കമ്മൽ കിട്ടാറേ ഇല്ല. ഇതിൽ സ്റ്റോൺസേ ഇല്ല, ഓൺലി പേൾസാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ആ ഒരു ഡിസൈനും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ഈ ഒരു പാറ്റേൺ വരുന്ന നെക്സ്റ്റ് കളർ ദേ ഒരു പിസ്ത ഗ്രീൻ ആണേ. അടുത്ത നോക്കിക്കേ, ദേ പേളിൽ വരുന്നതാണ്. ഫുൾ പേൾസ് ആണ്. നമ്മൾ നേരത്തെ കണ്ട മിൽക്കി വൈറ്റിൻ്റെ കൂട്ടത്തിൽ വലിയ വലിയ വാട്ടർ ഡ്രോപ്പ് വൈറ്റ് ആയിരുന്നെങ്കിൽ ഇത് നല്ല പേൾ ഫിനിഷിങ്ങിലാണ് വരുന്നത്. എനിക്കിത് എല്ലാ തരം ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇടാൻ പറ്റും. അടുത്തതെന്ന് പറയുമ്പം പേള് തന്നെയാണ് വരുന്നത്. അതിൻ്റെ ബേസ് ഒരു സിൽവർ ബേസിലാണ് വന്നേക്കുന്നത്. സിൽവർ ബേസ് വന്നിട്ട് വൈറ്റ് കുന്തൻ സ്റ്റോൺസ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ കുന്തൻ കമ്മലെന്ന് പറയാം കേട്ടോ. അടുത്തത് അതേപോലെ തന്നെ കുന്തൻ കമ്മ കുന്തൻ ടൈപ്പിൽ വരുന്ന ബ്ലാക്ക് ആണേ. ബ്ലാക്ക് വിത്ത് വൈറ്റ് സ്റ്റോൺസ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അത് സെയിം പാറ്റേണിൽ ഇതാണ് ഞാൻ ഇട്ടിരുന്നത്. ഇതിൽ വേറെ സ്റ്റോൺസ് ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാത്തിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി ആണേ. അപ്പോൾ ഞാൻ ഈ ബ്ലാക്കും വൈറ്റും പേളും ഒക്കെ ഉള്ളൂ കുറച്ച് കൂടുതൽ വരുന്നത്. ഈ കളറിൽ വരുന്നൊക്കെ ഓരോരോ പീസസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ തന്നെ ഓക്സിഡൈസിൽ വരുന്നതാണ് കാണാം. അടുത്ത നോക്കിക്കേ, നല്ല ഓക്സിഡൈസിൽ വരുന്ന ഇതേപോലെ ബോളിവുഡ് സ്റ്റൈലിൽ വരുന്ന കമ്മലാണ്. കുന്തൻ ടൈപ്പ് തന്നെയാണ്, പക്ഷേ സ്മോൾ സ്മോൾ സ്റ്റോൺസ് ആണ് വരുന്നത്. ഗോപി ഷേപ്പ് ഒന്നുമല്ല, നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് വരുന്നത്. അപ്പം അത്യാവശ്യം സൈസ് നമ്മൾ നേരത്തെ കണ്ടില്ല, അത്രയൊക്കെ തന്നെ വലുപ്പമുണ്ട്. അപ്പോൾ ഓക്സിഡൈസ്ഡ് ജ്വല്ലറി ഇപ്പോൾ ഇതും അതേപോലെ തന്നെ ബ്രൗൺ ഷീറ്റിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഈ ബ്രൗൺ ഷീറ്റ് നമ്മളെ ചതിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ കയ്യിൽ വെച്ച് ഇതിൻ്റെ പാറ്റേൺ കാണിക്കുന്നത്. ഇനിയുള്ള കളേഴ്സ് ഈ ഷീറ്റിൽ തന്നെയാണ്, കാരണം എല്ലാം തുറന്ന് കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ടെൻ ആണ്, നൂറ്റി പത്ത് രൂപയാണ്. അടുത്ത നോക്കിക്കേ, നമ്മുടെ മെറൂൺ കളറാണ്. വൈനും ബ്രൗണിനും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. അടുത്ത നോക്കിക്കേ, ലാവണ്ടറും പർപ്പിളൂടെ മിക്സായിട്ടാണ് വരുന്നത്. നല്ല രസമുണ്ട് ഈ ഒരു കമ്മൽ കാണാനായിട്ട്. രണ്ട് ഷെയ്ഡുകൾ ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് പാറ്റേണുള്ള കളേഴ്സിൻ്റെ കൂടെ അതുപോലെ യെല്ലോ ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ സൂപ്പറായിരിക്കും. ഇത് നോക്കിയ ഒരു പീച്ച് ഷെയ്ഡാണേ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ കേട്ടോ. അടുത്ത വരുന്നത് അതിൻ്റെ റെഡാണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു സ്കൈ ബ്ലൂ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണേ. അടുത്ത നോക്കിക്കേ, നല്ലൊരു പിങ്ക് ആണ്, ബേബി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഒരു royal blue, dark blue, navy blue ഇല്ലേ, അതുപോലെ ഏതാണ് ടീൽ ബ്ലൂ, അങ്ങനത്തെ ഒരു കളറാണേ. നല്ല രസമുണ്ട് ഈ ഒരു കോമ്പിനേഷൻ കാണാനായിട്ട്. അപ്പോൾ വൺ ടെൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത നോക്കി പിസ്ത ഗ്രീൻ്റെ ലൈറ്റും ഡാർക്കൂടെ ഒന്നിച്ചാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കോമ്പിനേഷൻസ് ആണ്. ചില ചില രണ്ട് മൂന്ന് പാറ്റേൺസ് ഒക്കെ അങ്ങനെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ ബ്ലാക്ക് ആണേ.
Full black black gem gem stones എന്നാണ് എന്തൊക്കെയാണ് പറയുന്നത്, ഞാനൊന്ന് ഇറക്കി നോക്കട്ടെ ഇതൊക്കെ. അടുത്ത നോക്കിയ വൈറ്റ് വൈറ്റ് പേൾസ് ആണ്. ഇത് ഈ ഡ്രസ്സിനൊക്കെ നല്ല രസമായിരിക്കും ഈ വൈറ്റ് പേൾസ് വരാൻ, നല്ല ഭംഗിയുണ്ട്. വൺ ടെന്നിന് നല്ല ഒരു ഒരു ബോളിവുഡ് സ്റ്റൈലിൽ വരുന്ന നല്ല കമ്മലുകളാണ്. ഈ ഒരു പാറ്റേണിൽ ഒരു കമ്മലും കൂടെ ഉണ്ട്, അപ്പം അത് കാണാം. നമ്മളിപ്പോൾ കണ്ടില്ലേ അതിൻ്റെ തൊട്ട് വലിപ്പ കുറവുള്ള ടൈപ്പാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ നോക്കിക്കേ, സൈസ് കണ്ടോ? നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തൊട്ട് ചെറിയ സൈസാണ്, തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് ഷീറ്റിൽ തന്നെ വയ്ക്കാതിരിക്കുന്നില്ല. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പിസ്ത ഗ്രീനാണ്. പിസ്ത ഗ്രീൻ്റെ ലൈറ്റും ഡാർക്കും ഷെയ്ഡും മിക്സ് ആയിട്ട് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട പോലൊക്കെ തന്നെ ഇരിക്കും. അടുത്ത നോക്കിക്കേ, ഇതേ ഒരു നേവി ബ്ലൂ വരുന്നതാണ്. നേവി ബ്ലൂവിൽ നേരത്തെ ഡാർക്ക് ബ്ലൂ ആയിരുന്നെങ്കിൽ ഇത് ഒരു ബ്ലൂയിഷ് ഗ്രേ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന അതേ പാറ്റേണിൽ വരുന്ന ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക്. അടുത്തത് അതിൻ്റെ ഒരു റെഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പിങ്ക് ആണ്, ബേബി പിങ്ക്. പിന്നെ അതിൻ്റെ തന്നെ റാണി പിങ്കും ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഇതിൻ്റെ ഒരു പീച്ച് ഷെയ്ഡാണ്, ഒരു ഓറഞ്ചിഷ് പീച്ച്. പിന്നെ ലാസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടി കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പാണ്, ലെയർ പോലൊക്കെ. അത് ഇവിടാണ് ഇതിൻ്റെ ഒരു രണ്ട്, ഇവിടെ രണ്ടിടത്തും മൂവബിളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലാണ്, വലിപ്പം കണ്ടോ. അപ്പോൾ ഇതിനും തൊണ്ണൂറ്റഞ്ച് തന്നെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇത്രയും കമ്മലുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. എല്ലാം നല്ല ഹോളിവുഡ് സ്റ്റൈലുള്ളതാണ്. ഇനി നമുക്ക് കാണാനുള്ളത് കെം സ്റ്റോൺസ് പോലത്തെ Mona Lisa sorry Mona Lisa stone വരുന്ന മാല കമ്മൽ കോംബോയാണ് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ കോംബോ വരുന്നത്. നല്ല തിന്നായിട്ട് വരുന്ന ചെയിനാണ്, കാണിച്ചില്ല അല്ലേ? അതേ കമ്മലിൻ്റെ ആ ഹാങ്ങിങ് തന്നെയാണ് ജിംക്കിൽ ഓ സോറി പെൻഡൻ്റായിട്ട് കൊടുത്തേക്കുന്നത്. ആറ് പിടിയിൽ വരുന്ന ലെങ്തിലുള്ള നെക്ലസ് ലെങ്തിലുള്ള മാലയാണ്. ദേ കമ്മലിന് അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കമ്മൽ മാത്രമായിട്ടാണെങ്കിലും ഇടാൻ പറ്റും. ഈ ലോക്കറ്റ് മാത്രമായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് വേറെ മാലയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മാലയുടെ ലെങ്ത് വരുന്നത് ആറ് പിടി ലെങ്താണ്. അതുപോലെ ദേ ഇതിൽ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പിള്ളേർക്കും വലിയവർക്കും ഇടാൻ പറ്റും. അപ്പോൾ നല്ലൊരു കോംബോയാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡാണ് ഈ ഒരു കം ഈ ഒരു കമ്പനി. അപ്പോൾ അതിൻ്റെ ഒരു കോംബോയാണ്. ഫസ്റ്റ് കളർ ഇതാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലാക്ക് കോമ്പിനേഷനാണ്. ബ്ലാക്കിൽ വരുന്നത് സെയിം തന്നെ കുറേ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല കുറച്ച് കളേഴ്സിലും ഷേപ്സിലും ഉണ്ട്. ഇതിപ്പം ഒരു സ്ക്വയർ ലോങ് റെക്റ്റാങ്കുലർ ഷേപ്പിൽ വന്നിട്ട് പേൾസും നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് ആയിരിക്കും, എടുത്ത് നിൽക്കും ഈ ഒരു കളേഴ്സ് എല്ലാം നല്ല നല്ല കളേഴ്സാണ്. അതിൻ്റെ പർപ്പിൾ എല്ലാം കൂടെ തുറന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് വെക്കുന്നത് കേട്ടോ. കളറ് കാണാൻ വേണ്ടിയിട്ടാണ്. ദേ നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ ഒരു ഒണിയൻ പിങ്ക് ആണേ. ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കളക്ഷൻ. അപ്പോൾ ഇതൊരു ഞാൻ എല്ലാം നിരത്തി വെച്ചു, കാരണം ഇത് കവറാവാൻ പാടാണ്. നല്ല കളറാട്ടോ, സെയിം കമ്മലാണ്, കൂടുതൽ പെൻഡൻ്റ് തന്നെയാണ്. അതിൻ്റെ റാണി pink, purple, green, teal blue, നല്ല റെഡ്, പിന്നെ വരുന്നത് സ്കൈ ബ്ലൂ. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് മൊത്തം, രണ്ട് പത്ത് പതിനൊന്ന് ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ രണ്ട് ഷേപ്സ് കൂടെ ഉണ്ട്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഇതിൻ്റെ റൗണ്ട് ഷേപ്പാണ്. നമ്മൾ നേരത്തെ കണ്ടത് ഒരു സ്ക്വയർ വന്നിട്ട് അകത്തൊരു റൗണ്ട് ഷേപ്പായിരുന്നു. ഇതിപ്പോൾ മൊത്തം റൗണ്ട് ഷേപ്പാണ്. കമ്മലിൻ്റെ സൈസ് കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്. ഈ ഒരു വലിയ നല്ലൊരു കോംബോയാണ്. നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോംബോയാണ്. നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വൺ ട്വൻറ്റിക്ക് ഭയങ്കര വർത്തായിട്ടുള്ളൊരു കോംബോയാണിത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിളാണ്. നമുക്കിനി ബാക്കി കളർ കാണാം. ഇതിൻ്റെ സെക്കൻഡ് കളറ് ഒരു ടീൽ ബ്ലൂ, ബ്ലാക്ക്, റാണി പിങ്ക്, ഗ്രീൻ, ഒരു മെറൂൺ, വൈൻ മെറൂൺ ആണ്. പിന്നെ പർപ്പിള്, പർപ്പിളല്ല ലാവൻഡർ അല്ലേ, lavender, mustard yellow, sky blue, red, പിന്നെ ഒരു ഓണിയൻ പിങ്ക്. അത്രയും ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെ വൺ ട്വൻറ്റി ആണ്. അപ്പോൾ അതേ നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ഗോപി ഷേപ്പിൽ വരുന്നതാണ്. സ്റ്റഡിനും ഗോപി ഷേപ്പാണ്. അതിൻ്റെ ആ ഒരു ഹാങ്ങിങ്ങും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ട റൗണ്ട് ഷേപ്പില്ലേ, അതിൻ്റെ അത്രയും തന്നെ സൈസാണ് വരുന്നത്. അതേ നോക്കിക്കേ, അതിൻ്റെ സൈസ് കണ്ടല്ലോ. മറ്റേ നമ്മൾ നേരത്തെ കണ്ട റൗണ്ടിൻ്റെ തന്നെ കുറച്ച് ഒതുങ്ങിയ ഷേപ്പാണ് ഗോപി ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ബാക്കി കളേഴ്സ് കാണാവേ. അപ്പോൾ ഇതിൻ്റെ അടുത്ത colour sky blue, lavender, teal blue, pink, mustard yellow, red, onion pink, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. പിന്നെ വരുന്നത് ഒരു ടീൽ, മറ്റേ ടീൽ ഗ്രീൻ ആണ്, ടീൽ ബ്ലൂ. ഇത് വരുന്നത് ബ്ലാക്ക്, പിന്നെ വരുന്നത് ഡാർക്ക് പർപ്പിൾ. ഇത്രയും ഷെയ്ഡ്സാണ് വരുന്നത്. അപ്പം പന്ത്രണ്ട് ഷെയ്ഡ്സ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. അപ്പം ദേ ഞാൻ മാല ഒന്നിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു എക്സ്റ്റൻഷൻ്റെ ഏറ്റവും എൻഡിലാണ് ഇട്ടേക്കുന്നത്. എനിക്ക് കുറച്ച് ലെങ്ത് ഉള്ള ഇഷ്ടം, നിങ്ങൾക്ക് കയറ്റി ഇവിടെ വരെ വരും. അതായത് ഇത്രയും നീളം കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വണ്ണമുള്ളവർക്കും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.